Palavayal saint John's higher secondary സ്കൂളിന്റെ അറുപതാമത് വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്ക് യാത്രയയപ്പും നൽകി.
This news is brought to you by.
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപതാമത് വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പാൾ ഡോക്ടർ മെൻഡലിൻ മാത്യു, അധ്യാപിക mini Thomas, L P school headmistress M V Geethamma, അനധ്യാപകരായ ജോസുകുട്ടി ജോസഫ്, M A Augusthy എന്നിവർക്ക് സ്നേഹോപഹാരങ്ങൾ നൽകി. തലശ്ശേരി അതിരൂപത arch bishop emeritus Mar George Njaralakatt, corporate manager reverend doctor Sony Vadasseril, school manager reverend doctor Jose Manikkathazhe, East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി മാണി, പഞ്ചായത്ത് അംഗം advocate Mathew Sebastian, father Amal Chembakassery, P T A president Somi Arakkal, mother P T A president Tejas Shindo തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ മുപ്പത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.